Hi hello friends, welcome back to our channel Chennai life സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് എൻ്റെ പിറന്നാളാണ്, സെപ്റ്റംബർ 14 ആണ്. അപ്പോൾ എന്താ പറയുക, ഇന്നലെ മുതൽ തീരെ വയ്യാണ്ടായി, ഇന്ന് പനിയാണ്, കണ്ടീഷൻ വളരെ മോശമാണ്. എന്നാലും ഒരു ചെറിയ സെലിബ്രേഷനോടുകൂടെ ഉള്ള ഒരു ചെറിയൊരു പാർട്ടിയൊന്നും പറയാൻ പറ്റില്ല, ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. സന്തോഷകരമായ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും വർഷത്തിനിടയിൽ ഇന്നത്തെ ഒരു ദിവസത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഹസ്ബൻഡിൻ്റെ നക്ഷത്രം രോഹിണി നക്ഷത്രമാണ്. ശ്രീകൃഷ്ണൻ്റെ ബർത്ത്ഡേ കൃഷ്ണ ജയന്തിയാണ്. അപ്പോൾ അതേ ദിവസം തന്നെ എൻ്റെ ബർത്ത്ഡേയും വന്നപ്പോൾ ഭയങ്കര സന്തോഷമായി. പക്ഷേ ഹെൽത്തിൽ ഞാൻ വീക്കാണ്, എന്നാലും കുഴപ്പമില്ല. നമ്മൾ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ എന്ത് വയ്യാണ്ടാണെങ്കിലും നമ്മൾ അവരുടെ സന്തോഷത്തിന് വേണ്ടി നിന്ന് കൊടുക്കുക അല്ലേ. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഒരുപാട് ടയേർഡാണ്, എന്നാലും കുഴപ്പമില്ല. ഏജ് കൂടി കൂടി വരികയാണ്. ഓരോ വർഷം കഴിയുമ്പോഴും നമുക്ക് അന്നേരമാണ് നമ്മൾ ഓരോ പിറകോട്ട് കുറേ ചിന്തിക്കുന്നത്. നമ്മളെ ടൈം, നമ്മൾ വേസ്റ്റ് ചെയ്ത ടൈം, വെറുതെ കളഞ്ഞ കുറേ സമയങ്ങൾ, എന്തൊക്കെയോ ചെയ്യാൻ ഇനി മുന്നോട്ട് കുറേ ബാക്കിയുണ്ട്, ഇനി സമയമില്ല എന്നൊക്കെ ചിന്തിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ വയസ്സ് കൂടി വരുമ്പോൾ പേടിയല്ല എനിക്കുണ്ടാവുന്നത്. എനിക്ക് വയസ്സ് കൂടി വന്നതിന് ശേഷം കൂടുതൽ എനർജിയും അതേമാതിരി കുറേ കാര്യങ്ങൾ നമ്മൾ ലൈഫിൽ പഠിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. പിന്നെ ഞാനിങ്ങനെ ഒരു വല്ലാത്ത രീതിയിൽ സംസാരിക്കുന്നത് എനിക്ക് വയ്യാത്തതുകൊണ്ടാട്ടോ. അപ്പോൾ ഞാൻ ചെറിയൊരു ബർത്ത്ഡേ ആഘോഷമായിട്ട് തന്നെ ഇന്നങ്ങ് പോവും. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഓക്കെ.
വൈകുന്നേരം ടീ ടൈമിൽ നല്ലോണം വിശന്ന് അപ്പം സമോസ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അത് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോള് ഒരു ചെറിയ പ്രായത്തിലൊക്കെ ഉള്ളപ്പോൾ അവളുടെ ബർത്ത്ഡേ എല്ലാ വർഷവും ഞാൻ ആഘോഷിക്കുമായിരുന്നു. അവൾക്ക് ചിക്കൻ പോക്സ് ഉണ്ടായ ഒരു ബർത്ത്ഡേ മാത്രമേ ഉള്ളൂ അവൾക്ക് മിസ് ചെയ്തിട്ടുള്ളൂ. ബാക്കി എല്ലാ ബർത്ത്ഡേയും ആഘോഷിച്ചിട്ടുണ്ട്. അപ്പോൾ അവൾ കുറച്ച് വലുതായതിന് ശേഷം പിന്നീട് അവൾ ഞങ്ങളുടെ വെഡ്ഡിങ് ഡേ, ഞങ്ങളുടെ പിറന്നാൾ ഇതൊക്കെ ആഘോഷിക്കാൻ അവൾ പ്ലാൻ ചെയ്ത് അവൾ തന്നെ ചെയ്യുമായിരുന്നു. അങ്ങനെയാണ് പിന്നീട് എല്ലാ വർഷവും എല്ലാവരുടെയും പിറന്നാൾ ആഘോഷിക്കുന്ന, കേക്ക് കട്ട് ചെയ്ത് പിറന്നാൾ ആഘോഷിക്കുന്ന ഒരു കാര്യം മുന്നോട്ട് വരാനുള്ള കാര്യം അതാണ്. അല്ലാതെ അതിൻ്റെ മുന്നേ ഞാനോ ഹസ്ബൻഡോ ഞങ്ങളെ ബർത്ത്ഡേ ആഘോഷിക്കുകയൊന്നും ചെയ്യാറില്ല. ടെമ്പിളിൽ വല്ലതും പോവും, ഒരു പായസം വെച്ചാൽ വെച്ചോ അങ്ങനെയൊക്കെയായിരുന്നു. പക്ഷേ മോള് കുറച്ച് വലുതായപ്പോൾ അവൾക്ക് അവളുടേതായ കുറേ ആഗ്രഹങ്ങൾ അവൾ തന്നെ പറയും. അതിലൂടെ പിന്നെ എൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ തുടങ്ങി, ഹസ്ബൻഡിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ തുടങ്ങി. അവളുടെ പിന്നെ ഞങ്ങളെപ്പോഴും ചെയ്യുന്നതാണ്, എല്ലാ വർഷവും അവളുടെ ഗ്രാൻഡായിട്ട് ചെയ്യുന്നതാണ്. പിന്നീട് ഞങ്ങളുടെ ഒരു ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ നേരം ഇരുന്ന് സംസാരിക്കുന്ന ഒരു രീതി ഞങ്ങൾക്ക് രണ്ടുപേർക്കുണ്ട്. ഫാമിലിയിലാവുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ ഒരു 10 മിനിറ്റ് ആണെങ്കിലും ഒരു സൺഡേ എങ്കിലും എല്ലാവരും ഒന്നിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുക, എല്ലാവരും ഒന്നിച്ചിരുന്ന് സംസാരിക്കുക. അപ്പോൾ ആ ഒരു സമയത്ത് പറയാനുള്ള കാര്യങ്ങളൊക്കെ സംസാരിച്ച് കഴിയുമ്പോൾ പല തെറ്റിദ്ധാരണകളായാലും നമുക്ക് മക്കളെ മനസ്സിലാക്കാനും മക്കൾക്ക് നമ്മളെ മനസ്സിലാക്കാനും എല്ലാം ഒരു അവസരമാണ്. അപ്പോൾ അതിപ്പോൾ മിക്ക ഫാമിലിയിലും ചെയ്യാറില്ല. അങ്ങനെ സംസാരിച്ചിരുന്ന സമയത്ത് ഹസ്ബൻഡ് വന്നു, കേക്കൊക്കെ ആയിട്ട് വന്നു. അപ്പോൾ ഇപ്രാവശ്യം നല്ല യെല്ലോ കളർ, എൻ്റെ ഇതിൻ്റെ മുന്നേയുള്ള പിറന്നാളിനും ആണോ വെഡ്ഡിങ് ഡേക്കാണോ എന്നറിയില്ല, ഇതേപോലത്തെ കേക്ക് തന്നെയായിരുന്നു. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാ വെഡ്ഡിങ് ഡേക്കും ബർത്ത്ഡേക്കും ഞാനും ഹസ്ബൻഡും തമ്മിലൊരു ഇറിറ്റേഷൻ ഉണ്ടാവും. വഴക്കല്ല, എന്നെ വെറുതെ ദേഷ്യം പിടിപ്പിക്കും. അപ്പോൾ ഞാനും അതേപോലെ നല്ല മറുപടി കൊടുക്കും. അത് മിക്കവാറും നടക്കുന്നതാണ്, ചുമ്മാ തമാശ കളിക്കുന്നതാണ്.
ഹരി അമ്മേന്റെ ഫോണിൽ AI ഉണ്ട്. ഹരിനെ അങ്ങ് മരിച്ചോളയോ? അതുകൊണ്ട് സൂക്ഷിച്ചു കണ്ടു.
മോള് എന്നെ ഇറിറ്റേറ്റ് ആക്കാൻ തുടങ്ങിയപ്പോൾ അവൾ നല്ല മറുപടി കൊടുത്താണ്. പക്ഷേ ഈ ഒരു സമയത്ത് ഇതുപോലൊരു ഇതെല്ലാം ഒരു ഓർമ്മയാണ്. എന്താണെന്നറിയില്ല, വർഷങ്ങളെല്ലാം പെട്ടെന്ന് പോകുന്ന പോലെ തോന്നുന്നു. 2025 ഇനി 3 മാസം കഴിയുമ്പം അങ്ങനെ അതും കടന്നു പോകും. അങ്ങനെ എൻ്റെ ഈ വർഷത്തെ പിറന്നാൾ കഴിഞ്ഞു. കേക്ക് ഒക്കെ കട്ട് ചെയ്തു, അവർക്ക് രണ്ടുപേർക്കും കൊടുത്തു. പക്ഷേ അവർ തിരിച്ചു തരുമ്പോഴുള്ള പരിപാടി എന്ന് വെച്ചാൽ ആ കേക്കൊക്കെ എടുത്ത് എൻ്റെ മുഖത്ത് തേക്കുന്നു, എനിക്ക് നല്ല കൺഫേമാണ്. അതുകൊണ്ട് തന്നെ അവരുടെ കൈ പിടിച്ച് വെക്കുക എന്നുള്ളൊരു ജോലി ഞാൻ ചെയ്യാറുണ്ട്. ഞാൻ സാധാരണ അവിടുന്ന് ഓടിപ്പോവാറാണ് ചെയ്യുക. പക്ഷേ ഇപ്രാവശ്യം രണ്ടുപേരും കൂടെ പിടിച്ച് എൻ്റെ മുഖത്ത് മുഴുവൻ, ഹസ്ബൻഡാണ് കൂടുതൽ, രണ്ട് ഫുൾ കേക്ക് എൻ്റെ മുഖത്ത് തേച്ച് തന്നിട്ടുണ്ട്. അതാണെങ്കിൽ ഓയിൽ മാതിരിയുണ്ട്, എല്ലാം മുഖത്തെല്ലാം ഒരുമാതിരി. ഫേഷ്യലിന് നല്ലതാണെന്ന്, കേക്ക് നല്ല അടിപൊളി ഫേഷ്യലാണെന്ന്. എങ്ങനെയുണ്ട്? അത് മുഴുവൻ തേച്ചു. ഓക്കെ, നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.